ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ എപ്പിസോഡിലൂടെയും ഒരു മെഷീനാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച പരിചയപ്പെട്ട പോലെ നമ്മുടെ കോയമ്പത്തൂരിലുള്ള MK എന്ന കമ്പനിയുടെ മെഷീനാണ്, ഷെഡർ മെഷീനാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് തെങ്ങും തോപ്പുള്ളവർക്ക്, അതുപോലെ അടയ്ക്കാത്തോപ്പുള്ളവർക്ക്, അങ്ങനെയൊക്കെയുള്ള എല്ലാ കൃഷിയിടങ്ങൾക്കും പറ്റും. എന്നാലും ഇത് കൂടുതലായിട്ട് തെങ്ങിൻ്റെ മടലുകളൊക്കെ പൊടിച്ചെടുത്ത് നമുക്കിപ്പോൾ തെങ്ങിന് തന്നെ വളമായിട്ട് അല്ലെങ്കിൽ മറ്റ് വിളകൾക്കൊക്കെ വളമായിട്ട് നൽകാൻ, ഒരു ജൈവവളമായിട്ട് നൽകാൻ പറ്റിയ തരത്തിലുള്ളൊരു മെഷീനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിട്ട് പൊടിയായിട്ട് തന്നെ ഇത് പൊടിച്ചെടുക്കാൻ കഴിയും ഈ ഒരു മെഷീൻ ഉപയോഗിച്ച്. മറ്റൊന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറു കമ്പുകളൊക്കെ ഉണ്ടെങ്കിലും ഇതിനകത്തോടെ പൊടിച്ചെടുക്കാൻ പറ്റും. ഒരു മണിക്കൂറിൽ 2 മുതൽ 4 ടൺ വരെ ഔട്ട്പുട്ട് ഇതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അത്രയും അധികം സാധനങ്ങൾ, തെങ്ങിൻ്റെ മടലൊക്കെ ആണെങ്കിലും നമുക്കിത് പൊടിച്ചെടുക്കാൻ പറ്റും. വലിയ തെങ്ങിൻ തോപ്പുകൾക്ക്, അതുപോലെ വലിയ അടയ്ക്കാ തോപ്പുകൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ ഉപകാരപ്രദമാകുന്ന ഒന്നാണ് ഈ ഒരു മെഷീൻ എന്നുള്ളത്. കാരണം ഇതിൻ്റെ ഒരു പ്രശ്നം പലപ്പോഴും പല തോട്ടങ്ങളിലും എല്ലാവരും ചെയ്തു പോകുന്നൊരു ഇത് കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മടലുകളെല്ലാം കൂട്ടിയിട്ട് കത്തിക്കാനാണ് പതിവ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും വാരിയൊക്കെ സ്റ്റോർ ചെയ്ത് വയ്ക്കും. പക്ഷേ അത് നമ്മുടെ പ്രകൃതിക്ക് തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ വലിയൊരു ഭീഷണിയാകുന്ന സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ മാറിയിട്ട് നമുക്ക് ജൈവവളമായിട്ട് നമ്മുടെ തെങ്ങിനോ ബാക്കിയുള്ള വിളകൾക്കൊക്കെ ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേനൽക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ ജലസേചനം, തെങ്ങിന് ജലസേചനം കൊടുക്കണം, മറ്റ് വിളകൾക്കൊക്കെ കൊടുക്കണം. ആ ഒരു സമയത്ത് നമ്മളിത് വിളകളുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് വളരെയധികം കൂടുതൽ ജലം നമുക്ക് ലാഭിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു കാര്യവുമുണ്ട്. അങ്ങനെയൊക്കെ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു കൃഷിയിടത്തിന് 100% പ്രയോജനകരമാകുന്ന ഒരു മെഷീനാണ് ഷെഡർ മെഷീൻ എന്നുള്ളത്. അപ്പോൾ ഇത് ഇവിടെ ഉള്ളതിൽ 3 ടൈപ്പ് മെഷീനാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ട്രാക്ടറിൻ്റെ PTO shaft connect ചെയ്തിട്ടാണ് ഒരു മെഷീൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്രാക്ടറിൻ്റെ HP എത്രയാണെങ്കിൽ അതനുസരിച്ച് ഇവരോടൊന്ന് മെഷീൻ അസംബിൾ ചെയ്ത് തരും. നമ്മുടെ കയ്യിലുള്ള ട്രാക്ടർ എത്ര HP ആണ് അതനുസരിച്ച് ഇവരെ ഒരു മെഷീൻ ചെയ്തു തരും. അപ്പോൾ അതിൻ്റെ ഒരു കുറേ അധികം മോഡലുകളുണ്ട് നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. ട്രാക്ടറിൽ മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ ട്രില്ലറിലോ മറ്റ് മെഷീൻസിലോ ഒന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചിട്ട് അതിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല ഈ ഷട്ടർ മെഷീൻ എന്നുള്ളത്.
ഏതാണ്ട് 5 വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു Emkay Kumaravel Industries കാർഷിക യന്ത്രവൽകൃത രംഗത്ത് അവരുടേതായ രീതിയിൽ യന്ത്രങ്ങൾ നിർമ്മിച്ച് വിപണനം ആരംഭിച്ചിട്ട്. അങ്ങനെ അവർ തെങ്ങിൻ തോപ്പുകൾക്ക് വേണ്ടി വികസിപ്പിച്ചെടുത്തതാണ് വിവിധ തരത്തിലുള്ള ഷെഡർ മെഷീനുകൾ. ട്രാക്ടറിൽ അറ്റാച്ച് ചെയ്യാവുന്ന തരത്തിൽ വിവിധ HP-യിൽ ഇവർ ഈ മെഷീൻ നിർമ്മിക്കുന്നു. ഒപ്പം കർഷകരുടെ പക്കലുള്ള ട്രാക്ടറുകളുടെ എഞ്ചിൻ കപ്പാസിറ്റി അനുസരിച്ച് ഷെഡർ മെഷീനുകളുടെ HP-യിൽ മാറ്റങ്ങൾ വരുത്തിയും നൽകുന്നു.
കൂടാതെ ട്രാക്ടർ ഇല്ലാത്തവർക്കായി കറണ്ടിൽ പ്രവർത്തിക്കുന്ന 10 HP, 20 HP മെഷീനുകളും ഇവർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ വൈദ്യുത സൗകര്യമില്ലാത്ത കൃഷിയിടങ്ങൾക്ക് വേണ്ടി 16 HP petrol engine ഘടിപ്പിച്ചിരിക്കുന്ന വുഡ് ചിപ്പർ മെഷീനുകളും ഇവിടെ നിന്ന് നിർമ്മിച്ചു നൽകുന്നു.
ഇപ്പോൾ നിങ്ങൾ ട്രാക്ടർ ഇല്ലയെന്നോർത്ത് വിഷമിക്കേണ്ട. ശരിക്കും പറഞ്ഞാൽ ട്രാക്ടർ ഇല്ലെങ്കിൽ പോലും മോട്ടർ അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഈ മെഷീൻ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അത് വില വ്യത്യാസങ്ങളുണ്ട്. 16 HP engine വെച്ചിട്ടുള്ള ഒരു മെഷീനാണത്. അപ്പോൾ അത്രയും പവർ ഈ ഒരു മെഷീനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അനായാസേന നമ്മുടെ തെങ്ങിൻ തോപ്പിലുള്ള മടലുകളും അതുപോലെ തന്നെ നമ്മുടെ അടയ്ക്കാത്തോട്ടത്തിലുള്ള ഈ അവശിഷ്ടങ്ങളും ചെറിയ കമ്പുകളുമൊക്കെ ഇതിലൂടെ പൊടിച്ചെടുത്ത് നമുക്ക് ജൈവ വളമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ എന്താ പറയുക, നമുക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു മെഷീനാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ ആ മെഷീൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതിഗംഭീരം, സൂപ്പർ. അപ്പോൾ ഇതിന് നല്ലൊരു ഓഫർ കൂടി കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും കമ്പനി ചെയ്തു തരും. കേരളത്തിൽ എവിടെയും സപ്ലൈ ചെയ്യും, എവിടെ വേണമെങ്കിലും സർവീസ് ചെയ്യും. അതിനൊപ്പം തന്നെ ഇതിന് ഒരു EMI സംവിധാനവും ഇതിനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഷട്ടറിൻ്റെ എന്താ പറയുക, ഒരു കുറഞ്ഞ മോഡൽ നമ്മൾ സാധാരണയൊക്കെ വീഡിയോകളിൽ കാണുന്ന ഒരു ഷട്ടർ മെഷീനുണ്ട്. നമ്മൾ സാധാരണ കൂടുതൽ കണ്ടിട്ടുള്ള അത്തരത്തിലുള്ള ഷട്ടർ മെഷീനാണ്. അതും ഇവിടെ നിന്ന് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ഷട്ടർ മെഷീൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 മാക്സിമം ഒരു 100 തെങ്ങൊക്കെയുള്ള തോപ്പുകൾക്ക് പറ്റും. മണിക്കൂറിൽ അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് വളരെ കുറവാണ്. അതാണ് ഈ ഒരു രണ്ട് മെഷീനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ അങ്ങനെയുള്ള ഒരു മെഷീനാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ശരിക്കും കോയമ്പത്തൂരിലേക്ക് വരികയാണെങ്കിൽ MK Kumaravel ഇൻഡസ്ട്രീസിലേക്ക് വരിക. അവിടെ വന്നു കഴിഞ്ഞാൽ ഈ മെഷീൻസ് എല്ലാം കാണാം. ഇവർ മാനുഫാക്ചർ ചെയ്യുന്ന രീതികൾ കാണാം. അതുപോലെ ഇതിൻ്റെ ഒരു ബ്ലേഡ്, നിങ്ങൾക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കാണാം. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വാങ്ങാം. ഇനിയിപ്പോൾ ഇവിടെ വരാൻ പറ്റിയില്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എവിടെയാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും അവരിവിടെ അവിടെ എത്തിച്ചു നൽകും. അതുപോലെ തന്നെ സർവീസ് എപ്പോൾ വേണമെങ്കിലും എന്ത് സാഹചര്യങ്ങളിലും സർവീസ് അവൈലബിൾ ആണ്. ഒരു വർഷം തന്നെ സർവീസ് വാറണ്ടി ഉണ്ട്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക, നല്ലൊരു ഓഫർ നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ഓഫർ കൂടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊന്നുള്ളത് EMIയിൽ നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ സ്വന്തമാക്കാൻ കഴിയും. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ചെറിയൊരു എമൗണ്ട് മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ കൃഷിയിടത്തിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ തോപ്പിലേക്ക് നമുക്ക് ഈ ഒരു മെഷീൻ കൊണ്ടുവരാൻ കഴിയും. ആ ഒരു വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. അതുപോലെ തന്നെ നിങ്ങളുടെ തോപ്പുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാകുന്ന ഒരു മെഷീനാണ്. അങ്ങനൊരു വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ശ്രീ ജോബിംഗമണി signing off from Makarakoythu.